ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതേപോലെ മാവിങ്ങനെ പൊന്തി മറഞ്ഞു പോവുക, അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ഇഡ്ഡലിയും കിട്ടാനുള്ള ഒരു അടിപൊളി ടിപ്സായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതേ ഞാൻ ഈ കാണുന്നൊരു കപ്പിൽ മൂന്ന് കപ്പ് പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഡ്ഡലിയുടെ അരി കൂടി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചെയ്ത് കാണിക്കുന്ന പച്ചരിയിലാണ്. അതുപോലെ തന്നെ ആ ഒരു കപ്പിൻ്റെ അളവിൽ തന്നെ ഒരു മുക്കാൽ കപ്പ് അളവ് ഉഴുന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് കപ്പ് അരിക്ക് മുക്കാൽ കപ്പ് ഉഴുന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നല്ല പോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം രണ്ടിലും വെള്ളം അരിയുടെ മുകളിലേക്ക് നിൽക്കുന്ന രീതിയിലും ഉഴുന്നിൻ്റെ മുകളിലേക്ക് നിൽക്കുന്ന രീതിയിലും വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതവിടെ മാറ്റി വെക്കാം. പിന്നെയാണ് മെയിൻ ഐറ്റം വരുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞൊരു കാര്യം, ഇത് എന്താണെന്ന് എല്ലാവർക്കും അറിയായിരിക്കും കേട്ടോ. നമ്മുടെ സാബൂനരി, സാബൂനരി ചൊവ്വരി എന്നൊക്കെ പറയും കേട്ടോ ഇതിന്. ഞങ്ങളിവിടെ സാബൂനരി എന്നാണ് പറയാം. അതൊരു നമ്മൾ നേരത്തെ പച്ചരി എടുത്ത അതേ കപ്പിൽ തന്നെ ഒരു അര കപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതും ഇതേപോലെ തന്നെ വെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ഒരു ആറ് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇപ്പം ഞാൻ കാണിക്കുന്നത്. അപ്പം നമുക്കിത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ വെക്കാം, ഇല്ലെങ്കിൽ നമുക്കിതിൻ്റെ കൂട്ടത്തിൽ ഐസ് ക്യൂബ് ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുത്താലും മതി കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മിക്സി ചൂടാവില്ല. ഈ ചൂടായി വരുന്ന മാവാണ് ഒരിക്കലും പൊന്തി വരാത്തത് കേട്ടോ. അപ്പം അങ്ങനെ ചൂടാവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പകുതി അരിയാണ് ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് തണുത്ത വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അധികം അങ്ങോട്ട് വെള്ളം ഒഴിക്കാതെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. കുറേ വെള്ളമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാവ് നല്ല ലൂസായി പോവുകയും ചെയ്യും, നമ്മൾ വിചാരിച്ച രീതിയിൽ നമുക്ക് കിട്ടൂല കേട്ടോ. അപ്പം ഞാനിപ്പോൾ ദേ ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഇനി നന്നായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കുക, നല്ല ഫൈനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ അരച്ചെടുത്തിട്ടുള്ളത് അരി മാത്രമാണ് കേട്ടോ. ഇനി അടുത്ത സ്റ്റെപ്പായിട്ട് ഞാൻ അരച്ചെടുക്കുന്നത് ഉഴുന്നും അതുപോലെ തന്നെ സാബൂനരിയും, അത് രണ്ടും കൂടി ഒരുമിച്ചാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യമേ ഞാൻ സാബൂനരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു അര കപ്പാണ് ഞാൻ എടുത്തതെന്ന് പറഞ്ഞു, പക്ഷെ അതിങ്ങനെ വീർത്തിട്ട് കുറേ അധികമായിട്ട് വരും കേട്ടോ. പിന്നെ സാബൂനരി നമുക്ക് ആറ് മണിക്കൂർ കുതിർത്ത് വെക്കണമെന്നൊന്നുമില്ല. നല്ല ഫൈനായിട്ട് അരഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ ഒരു ആറ് മണിക്കൂർ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് വയ്ക്കുക. അല്ലെങ്കിൽ ഒരു രണ്ട് മണിക്കൂറൊക്കെ കഴിയുമ്പോൾ നമ്മൾ ഇട്ട് വെച്ചാൽ മതി. വെറും രണ്ട് മണിക്കൂറൊക്കെ മതി കേട്ടോ ഇതൊന്ന് കുതിർന്ന് വരാൻ വേണ്ടിയിട്ട്. പിന്നെ അത് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ സാബൂനരി കുതിർത്ത് വെച്ച ആ വെള്ളം തന്നെയാണ് കേട്ടോ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇത് നല്ല ഫൈനായിട്ട് അതും അരച്ചെടുത്തിട്ടുണ്ട്. അതും ഈ മാവിലേക്ക് തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് അരിയുണ്ട് കേട്ടോ, അതും ഞാൻ അതുപോലെ തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്താ മിക്സിയിൽ നിന്ന് എല്ലാതും ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഇനി നമുക്ക് നല്ലപോലെ തന്നെ നമ്മളെ കൈ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നല്ലതുപോലെ കൈ വെച്ചിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കണം. നമ്മൾ കയ്യിലൊന്നും വെച്ചിട്ട് ഇതേപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് കിട്ടില്ല കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഉഴുന്നും സാബൂനരിയും പച്ചരിയും ഒക്കെ കൂടി നല്ല രീതിയിൽ മിക്സായി വരുന്ന രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇത് ഞാൻ നല്ലപോലെ കുത്തി ഇളക്കി കുത്തി ഇളക്കി നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇത് മാറ്റി വെക്കുന്നത് ഞാനൊരു ഇതിപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ അരച്ച് വെക്കുന്നത്. അപ്പോൾ പിറ്റേ ദിവസം രാവിലത്തേക്കാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുപോലെ ഇപ്പോൾ വൈകുന്നേരത്തേക്കൊക്കെയാണ് നമുക്ക് ദോശ ഉണ്ടാക്കാൻ ഇഡ്ഡലി ഉണ്ടാക്കാനൊക്കെ ആവശ്യം വരുന്നതെങ്കിൽ നമ്മളത് രാവിലെ അരച്ച് വെക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ചൂടിനനുസരിച്ചായിരിക്കും കേട്ടോ അതിൻ്റെ ഒരു ഇത്. അപ്പോൾ ഇതൊന്ന് പൊന്തി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ പൊന്തി നമുക്ക് സോപ്പിൻ്റെ പത പോലെ ഇങ്ങനെ പതഞ്ഞ് കിട്ടാനും മാവ് നല്ല രീതിയിൽ അങ്ങോട്ട് ചെറിയൊരു പുളിപ്പുണ്ടാവുള്ളൂ കേട്ടോ. അത്യാവശ്യം പുളിപ്പുണ്ട്, വല്ലാണ്ട് അങ്ങോട്ട് പുളിച്ച് പോകില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഇതൊക്കെ ഒന്ന് മാവ് മിക്സ് ചെയ്തതിന് ശേഷം ഇതിപ്പം ഞാൻ റൈസ് കുക്കറിലാണ് കേട്ടോ ഇറക്കി വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് രാവിലെ ഇനി തുറന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതേ പിറ്റേ ദിവസം രാവിലെ ഇതേ റൈസ് കുക്കർ ഒന്ന് ഓപ്പൺ ആക്കിയ സമയത്ത് കണ്ടതാണ് കേട്ടോ ഇത്. കണ്ടോ, മാവ് ഇതേ തിളച്ച് പൊന്തി അതിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. മാവ് നല്ല രീതിയിൽ തന്നെ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മിക്സ് ചെയ്തിൽ നമ്മുടെ റൈസ് കുക്കറിലേക്കൊക്കെ പോയിട്ടുണ്ട്. ഇത് നമുക്കിത് ഇവിടെ നിന്ന് എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതെൻ്റെ പഴയ റൈസ് കുക്കറായ കാരണം കൊണ്ടാണ് ഞാൻ അതിൻ്റെ ഉള്ളിലൊന്നും കാണിക്കാത്തത്. കുറേ നാൾ മുമ്പുള്ള പഴയ റൈസ് കുക്കർ ഞാനിത് തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത് ഇപ്പോഴും. പിന്നെ ഇതേ മാവൊക്കെ നല്ല രീതിയിൽ തന്നെ പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ കണ്ടോ, നല്ല പോലെ പതഞ്ഞും വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയായിരിക്കും കേട്ടോ, നല്ല രീതിയിൽ തന്നെ പതഞ്ഞും വന്നിട്ടുണ്ട്. മാവ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊന്തി കുറേയൊക്കെ അത്യാവശ്യം പുറത്ത് പോയിട്ടുമുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാവ് കുറച്ചെടുത്ത് വെക്കുന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കുന്നതിന് മുമ്പ് തന്നെ എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മാവ് അതിനെടുത്ത് മാറ്റിയിട്ടുള്ളൂ, ബാക്കിയിൽ ഞാൻ അത് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇളക്കി കൊടുക്കുമ്പോഴും ഒരു പ്രത്യേക ഒരു ഇതുണ്ടാവും കേട്ടോ. മാവിന് നല്ല സോഫ്റ്റും കിട്ടും കേട്ടോ. വല്ലാണ്ട് അങ്ങോട്ട് കുത്തി ഇളക്കരുത്. പിന്നെ ദേ ഇഡ്ഡലി തട്ടിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് തടവിയതിന് ശേഷം മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ അതൊരു പത്ത് പത്ത് മിനിറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടോ, ഇഡ്ഡലിയൊക്കെ നല്ല രീതിയിൽ തന്നെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇഡ്ഡലി ശരിയായി നല്ല രീതിയിലാണ് ഇഡ്ഡലി കിട്ടിയെന്നുള്ളതിനൊരു തെളിവും കൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മുടെ ഇഡ്ഡലി ഇങ്ങനെ വെന്ത് വരുന്ന സമയത്ത് മോൾ ഭാഗം പരന്നിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ ആ ഇഡ്ഡലി സോഫ്റ്റുള്ള ഇഡ്ഡലി ആയിരിക്കില്ല. ഇതേപോലെ അടിഭാഗം എങ്ങനെയാണോ നിൽക്കുന്നത് അതുപോലെ തന്നെ മുകളിൽ നല്ല ഇങ്ങനെ പൊന്തി നിൽക്കുകയാണെങ്കിൽ ആ ഇഡ്ഡലി നല്ല സോഫ്റ്റുള്ള ഇഡ്ഡലി ആയിരിക്കും കേട്ടോ. മാവ് ശരി നല്ല രീതിയിലെങ്കിൽ കിട്ടിയെങ്കിൽ മാത്രമാണ് ഇതേപോലെ ഇഡ്ഡലി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഞാൻ വേറൊരു വീഡിയോ ഇഡ്ഡലി ഇതേപോലെ ഉണ്ടാക്കുന്ന വേറൊരു വീഡിയോയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും കാണാത്തവരൊന്നും കൂടി സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.